പിന്നെ നമ്മൾ പറിച്ചെടുത്ത ചെമ്പരത്തിയുടെ പൂവിനെ ഇങ്ങനെ ഇതളാക്കിയിട്ട് പനിക്കൂർക്ക, കന്നിക്കൂർക്ക എന്നെല്ലാവരും നിങ്ങളെന്താ പറയുകയെന്നറിയില്ല. ഇതെടുത്തിട്ട് കന്നിക്കൂർക്കയും ഇതും കൂടെ വെളിച്ചെണ്ണയിൽ കാച്ചുന്നതാണ് കാണിക്കുന്നത്. ആട്ടിയ എണ്ണയാണിത്, ഫ്രഷ് എണ്ണയാണ്. ഒരു മായവും കലർപ്പില്ലാത്ത എണ്ണയിൽ നമുക്ക് വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ ഒരു കപ്പ് വെളിച്ചെണ്ണ ഫുള്ളും നമ്മൾ ഇതിൽ ഒഴിച്ചു. ഇനി അത് ചൂടാകുമ്പോൾ ഇത് നമുക്ക് ചെമ്പരത്തി പൂവ് ഇതളും ഇത് ഇടുന്നു. ഇതിട്ടിട്ട് നല്ലോണം ഇളക്കാം. ഇതിന്റെ പതൊക്കെ മാറി ഡ്രൈ ആകുമ്പോൾ നമുക്കത് അരിച്ചെടുത്തിട്ട് ബോട്ടിൽക്കാക്കാം. ഈ ടിപ്പ് എങ്ങനെയുണ്ട്? എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ടാണ് കാണുന്നത്.